എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത് തമിഴ്നാട് സ്പെഷ്യൽ ഒരു കത്തിരിക്ക തൊക്കിന്റെ റെസിപ്പിയാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ കാണാം ബാ. ആദ്യമായി കത്തിരിക്കയിലേക്ക് കുറച്ച് ഉപ്പ്, അത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് എണ്ണയിൽ വറുത്തെടുക്കണം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണയിലേക്ക് കത്തിരിക്ക. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. എപ്പോഴെപ്പോഴും ഇളക്കേണ്ട ആവശ്യമില്ല. ഇത് പയ്യെ അവിടെ കിടന്ന് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി വരട്ടെ. നമ്മുടെ കത്തിരിക്ക നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അത് എണ്ണയിൽ നിന്ന് നമുക്ക് കോരിയെടുക്കാം. നമ്മൾ അപ്പം കത്തിരിക്ക ഫ്രൈ ചെയ്ത് വെച്ചു. ഇനി തൊക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് നമ്മൾ കുറച്ച് എണ്ണ എടുത്ത് മാറ്റിയിരുന്നു. ബാക്കി എണ്ണയിലേക്ക് നമ്മൾ കുറച്ച് കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം, ഒരു 10-20 കഷ്ണം വെളുത്തുള്ളി, ഒരു പിടി കറിവേപ്പില, ഒരു 5 പച്ചമുളക് കീറിയത്. ഉള്ളിയുടെ കളറൊന്ന് ചുവപ്പായി വരുമ്പോഴത്തേക്ക് ഒരു 4 സവാള സ്ലൈസ് ചെയ്തത്. അപ്പം നമ്മുടെ സവാളയും ഒരുവിധം മൊരിഞ്ഞു വരുന്നുണ്ട്. ആ സമയം നമ്മൾ ഒരു 3 തക്കാളി അരച്ചത്, ഈ തക്കാളി നല്ലപോലെ തിളച്ച് അതിൻ്റെ എണ്ണ തെളിയുന്നിടം വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ സവാളയും തക്കാളിയും എല്ലാം നല്ലപോലെ വെന്ത് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. 1.5 table spoon Kashmiri chilli powder, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഏകദേശം 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡർ. അപ്പം നമ്മൾ ചേർത്ത പൊടികളെല്ലാം കുക്കായതിനു ശേഷം പച്ചമണമൊക്കെ മാറി കഴിയുമ്പോൾ അതിലേക്ക് പുളിയുടെ വെള്ളം, ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളമോടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, ഏകദേശം 1 ടീസ്പൂൺ അളവിന് ഉപ്പ്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കത്തിരിക്ക, ഇത് ചോറ് ചപ്പാത്തിക്കൊക്കെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. മതിയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.